ഒരു 6-7ഓളം പീസ് യോജിപ്പിച്ച് വെൽഡിങ് ചെയ്യുകയാണ്. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ ഒരുപാട് റൗണ്ട് ചെയ്ത് വെച്ച വീഡിയോകളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ
പൈലിംഗ് വർക്ക് കഴിഞ്ഞിടത്ത് ഈ റൗണ്ട് ഷീറ്റ് ആമറിങ് ഉപയോഗിച്ച് താഴ്ത്തുന്ന വീഡിയോ നമ്മൾ കാണുന്നത്.
വാഹനങ്ങൾ പോണ നോക്കി നിങ്ങൾ. ഓ എന്താല്ലേ, ഭയങ്കര തിരക്കാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കൂരിയാടോ റോഡിനെ കുറിച്ച് വരുന്ന പാലം വരെയുള്ള കംപ്ലീറ്റ് മണ്ണ് മാറ്റി ഇപ്പോൾ പൈലിംഗ് വർക്കുകളും തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കൂരിയാട് എത്രത്തോളം മണ്ണ് മാറ്റിയതും ഗ്രേഡർ, അതുപോലെ പൈലിംഗ് മെഷീന്, എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്ന വർക്കുകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കാണാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചാൽ ഇതാ ഇവിടുന്ന് അങ്ങോട്ട്, ഈ കാണുന്ന ഇവിടുന്ന് അങ്ങോട്ട് നിലവിൽ ഇപ്പോൾ പുതിയ ഉണ്ടാക്കിയ സർവീസ് കൊണ്ട് ആ ഒരു ഹൈറ്റിക്ക് ആ ഒരു താഴ്ചയിൽ തന്നെ മണ്ണുകളൊക്കെ കംപ്ലീറ്റ് ഇവിടുന്ന് മാറ്റിട്ടോ. ആ ബ്ലോക്കും ഇരുവശത്തുണ്ടായ ബ്ലോക്കുകൾ 19ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലായിരുന്നു ഈ റോഡ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് ഇവിടുന്ന് മാറ്റി താഴ്ചയിൽ പറഞ്ഞതുപോലെ സർവീസ് റോഡിനൊപ്പം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിച്ചതാണ്. ഈ ഒരു ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ടും അതുപോലെ കൊളപ്പുറം ഭാഗത്ത് നിന്ന് അങ്ങോട്ടൊക്കെ ആയിട്ട് സർവീസ് റോഡിലാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ആ ഒരു വ്യൂ നമ്മൾ കാണുന്നത്. അതുപോലെ പാടത്ത് സെൻട്രൽ ഭാഗത്ത് വരുന്ന തോടിൻ്റെ ആ ഭാഗത്തു നിന്ന് പൈലിംഗ് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് മെഷീൻസ് ഉപയോഗിച്ചുള്ള വർക്കുകളാണ് ആരംഭിച്ചത്. അതുപോലെ തന്നെ ഹാമറിങ് ഉപയോഗിച്ച് ആ റൗണ്ട് ഷീറ്റ് പൈലിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം അടിഭാഗത്തേക്ക് താത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടില്ലേ? ആദ്യം നമ്മളെ സർവീസ് കൊണ്ട് റോഡ് പൊളിഞ്ഞ ആ ഭാഗത്തേക്കുള്ള നമ്മളെ റോഡ് തായുന്നത് ആ ഭാഗത്ത് വീണ്ടും മെറ്റൽ ഉപയോഗിച്ച്, അതായത് ടോറസിൽ മെറ്റൽ കൊണ്ടുവന്ന് അതവിടെ തട്ടി ഗ്രേഡർ ഉപയോഗിച്ച് അത് ലെവൽ ചെയ്ത് കമ്പാക്ടർ ഉപയോഗിച്ചുള്ള പ്രസ്സിങ് വർക്കുകളും ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. ആ ഒരു വ്യൂ കണ്ടോളി. അപ്പം മഴ വരുന്നുണ്ട്, നല്ല മഴ, മഴക്ക് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നേരെ പാടത്ത് നമുക്ക് കാണാം. ആദ്യം ഈ റോഡ് തകർന്ന് റോഡ് പൊളിഞ്ഞതിന് ശേഷം താഴ്ന്ന് ഈ അടിഭാഗത്ത് കൂടിയ സർവീസ് റോഡും കടന്ന് പുറം ഭാഗത്തേക്ക് പാടത്ത് പൊന്തി നിൽക്കുന്ന മണ്ണ് ഉയർന്നു നിൽക്കുന്ന ആ പച്ചപ്പുള്ള സ്ഥലം കണ്ടില്ല. മഴ, ഓ മഴ സ്ട്രോങ് ആയി. അപ്പോൾ നമ്മൾ പോട്ടിട്ടെ സർവീസ് റോഡ് വാഹനങ്ങൾ പോണ നോക്കി നിങ്ങൾ. ഓ എന്താല്ലേ, ഭയങ്കര തിരക്കാ. അപ്പോൾ ഈ റോഡ് സർവീസ് റോഡ് തുറന്നു കൊടുത്തതോടുകൂടി നമ്മുടെ ആദ്യം നമ്മുടെ കക്കാട് നിന്നും കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പനമ്പുഴ ഭാഗത്ത് കൂടിയായിരുന്നു വാഹനങ്ങളെ കൊളപ്പുറം പോയി കടന്നു പോയത്. അതുപോലെ കൊളപ്പുറത്ത് നിന്ന് ഇങ്ങനെ പനമ്പുയം റോഡിന് കടന്നു വന്ന് നമ്മുടെ കൂരിയാട് അണ്ടർപാസിൻ്റെ അതുവഴി ഇങ്ങനെ kakkad ഭാഗത്തേക്ക് അണ്ടർപാസ് കടന്ന് അവിടെ kakkad ഭാഗത്തേക്ക് കടന്നു പോയിരുന്നത്. ഈ ഒരു റോഡ് സർവീസ് റോഡ് വാഹന ഗതാഗത ഒരു വാഹന തിരക്കുകളില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങളൊക്കെ വളരെ സുഖകരമായിട്ട്. ആദ്യമൊക്കെ kakkad ഭയങ്കര ബ്ലോക്കായിരുന്നു. നമുക്കറിയാം 2 മാസത്തോളം വളരെയധികം പ്രയാസത്തിൽ തന്നെയായിരുന്നു നമ്മളെ ഡ്രൈവർമാരൊക്കെ. കാരണം തിരക്ക് കാരണം ചെമ്മാട് ഭാഗത്തേക്കും പോകാൻ പറ്റണില്ല, അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. അപ്പോൾ ഈ സർവീസ് റോഡ് തുറന്ന് വലിയൊരു ആശ്വാസം തന്നെ കേട്ടോ. നിങ്ങൾ നോക്കി, നിങ്ങൾ വണ്ടി നമ്മളിപ്പോൾ എത്ര നേരമായി ഇവിടെ പിടിക്കലാണ്, തുരുതുരാ വാഹനങ്ങളാണ് കടന്നു വരുന്നത്. അങ്ങോട്ടേക്ക്. അപ്പോൾ ആ അണ്ടർപാസിൻ്റെ അവിടെ തോടിന് കുറുകെ വരുന്ന ആ പാലത്തിൻ്റെ അവിടെ ആ റൗണ്ട് ഷീറ്റ് നമ്മുടെ പൈലിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം അടിഭാഗത്തേക്ക് ഇറക്കി കോൺക്രീറ്റ് ഇടാനുള്ള പൈലിംഗ് ഷീറ്റുകൾ സ്റ്റീല് റൗണ്ടായിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരുപാട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പൈലിംഗ് മെഷീൻ്റെ വർക്കും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നതാ ആ റൗണ്ട് ഷീറ്റ് നമ്മൾ നാളെ മുന്നേ പറഞ്ഞതുപോലെ ആമറിങ് ഉപയോഗിച്ച് അടിച്ച് അടിഭാഗത്തേക്ക് താഴ്ത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ക്രെയിൻ ഉപയോഗിച്ച് ആ ഒരു വ്യൂ ആണ് കാണുന്നത്. അതുപോലെ അവിടെ അതാ മുന്നേ കാണിച്ച പോലെ തന്നെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് മെറ്റലിട്ട് ഗ്രേഡറിൻ്റെ വർക്കുകളും അതുപോലെ കമ്പാക്റ്റീവ് വർക്കുകളും ടോറസിൽ ഇതാ മെറ്റൽ എംസാൻഡൊക്കെ മിക്സ് ചെയ്ത് അതാ പോകുന്നു. അപ്പോൾ അവിടെ നേരത്തെ വിള്ളലുണ്ടായ ഭാഗമല്ല, അതുകൊണ്ട് ഒന്നുകൂടി അവിടെ പ്രസ്സിങ് ചെയ്യാം കേട്ടോ. ഇനി അവിടെ സർവീസ് റോഡ് ആളുകൾക്കൊരു പരാതി ഉണ്ടായിരുന്നു, സർവീസ് റോഡ് താഴ്ന്നിട്ട് അതൊന്ന് ഉയർത്തേണ്ടതാണ് എന്നുള്ളതിൽ ആളുകൾക്ക് വളരെയധികം പ്രതിഷേധമുണ്ട് കേട്ടോ. ആ കാര്യത്തിൽ ഉയർത്താത്തതിൽ നമുക്കറിയാം, മഴക്കാലമായി കഴിഞ്ഞാൽ ഈ സർവീസ് റോഡ് ഈ ഭാഗത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കാറുണ്ട്. ഇത്രയും ആദ്യത്തെ ആ റോഡിൻ്റെ ഹൈറ്റ് ആ അത്രക്കും ഇപ്പം സർവീസ് റോഡിൻ്റെ ഹൈറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ആദ്യമുള്ള റോഡിന് തന്നെ വെള്ളം കയറിയിട്ടൊക്കെ വാഹനങ്ങൾ പോകാത്ത, വാഹനങ്ങളൊന്നും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലായിരുന്നു മുന്നൊക്കെ വെള്ളം പാടത്ത് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർവീസ് റോഡ് കുറച്ചും കൂടി ഉയർത്തേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം ആളുകൾക്ക് പൊതുവേ ഉള്ളൊരു കാര്യമായിട്ട് ഇവിടെ. അതിന് പരിഹാരം ഇനി ഉണ്ടോ, അതോ പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് സർവീസ് റോഡ് ഈ ആദ്യം മുന്നേ ഉണ്ടാക്കി അതുപോലുള്ള ആ ഹൈറ്റിൽ തന്നെയാണോ എന്നുള്ളത് അറിയില്ല. ഉയർത്തിയാൽ വളരെ സുഖകരമായിരിക്കും വാഹനങ്ങൾ കടന്നു പോകാൻ. അപ്പൊ പാലത്തിന്റെ പില്ലർ ഉയർന്നു വരാനുള്ള വർക്കുകളാണ്. അപ്പൊ ആ ഭാഗത്ത് ഇവിടെ നമ്മൾ നിൽക്കുന്ന പാലത്തിന് നേരെ താഴെ നിങ്ങൾ കാണാം മണ്ണ് പരിശോധനയുടെ മെഷീൻ.
ഇവിടെ മണ്ണ് പരിശോധന ആരംഭിച്ചിട്ട് എവിടെയാണ് കുയ്യ കുത്തുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള പരിശോധന ഇവിടെ ഓരോ ഭാഗത്തിങ്ങനെ നടന്ന് ആ ഏരിയയിൽ നിന്ന് അതിൻ്റെ വർക്ക് കഴിഞ്ഞ പ്രാവശ്യം റീൽസ് ഇട്ടിരുന്നു മണ്ണ് പരിശോധനൻ്റെ. അപ്പോൾ ആ ഏരിയയിൽ അന്ന് ഇപ്പോൾ ഇവിടെ തീരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മണ്ണ് പരിശോധന ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെ പില്ലറുകൾ ഉയർന്നു വരാനുള്ളതാണ്. അതുപോലെ അതോട് ഒപ്പിച്ചുള്ള കോൺക്രീറ്റ് ഇട്ട ഭാഗമുണ്ടല്ലോ ബ്ലോക്കിൻ്റെ താഴെ, ആ അടിഭാഗം വരെ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട് ഇരുവശത്തും. ഓക്കെ, ഇരുവശത്തും അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നായിരുന്നു അവിടെ മണ്ണ് മാറ്റുന്ന വർക്കുകൾ. നോക്കി നിങ്ങൾ എത്ര പെട്ടെന്ന് അയച്ചു നോക്കി, ഞാൻ കാണിച്ചുതരാം. സൂമിങ് കുറച്ച് കാണിച്ചുതരാം. ഈ രണ്ട് ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിച്ചപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് മണ്ണ് മാറ്റാണ്ട് ഇപ്പം അതൊക്കെ മാറ്റി കഴിഞ്ഞു. ആ ഏരിയ വരെ മണ്ണ് മാറ്റി. ഇനി പറഞ്ഞതുപോലെ പില്ലറ്, രണ്ട് ലൈനായിട്ടുള്ള പില്ലറ്, പീർ ക്യാപ്പ്, പിന്നെ ഗർഡർ, ഒരു വയഡക്റ്റ് പാലം എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു വ്യൂ ഒക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി നമ്മളിതിൻ്റെ താഴെ പോയിട്ട് ആ ഏരിയ പൈലിംഗ് മെഷീൻ നിൽക്കണ ആ ഒരു ഏരിയ വീട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ അണ്ടർപാസിൻ്റെ അവിടെ നമ്മൾ ഇങ്ങനെ പോകുന്ന കൂരിയാട് കടലുണ്ടിപ്പുഴ, kakkad കടലുണ്ടിപ്പുഴ പാലത്തിൻ്റെ ആ ഏരിയ ആയിട്ട് അവിടെ നിന്ന് കാണുന്നത്. സൂം ചെയ്ത് തരാം. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് കൂരിയാട് അണ്ടർപാസും പനമ്പുഴ ഭാഗത്തേക്കുള്ള ആ റോഡൊക്കെ ഒന്ന് കാണിച്ചുകൊണ്ട് ഇങ്ങനെ വർക്ക് നടക്കണ പാടത്തെത്താം. സുഹൃത്തുക്കളെ, നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് താഴെത്തിട്ടോ. അണ്ടർപാസിൻ്റെ ഇത്ര രീതിയിൽ മണ്ണെടുത്ത്, അതുപോലെ അടിയത്തെ ആ പടവൊക്കെ, ഈ പടവിൻ്റെ ഈ ഒരു സൈഡിലായിരുന്നു ബ്ലോക്ക്. അപ്പോൾ ആ ബ്ലോക്ക് കംപ്ലീറ്റ് ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കംപ്ലീറ്റ് മാറ്റി നിരപ്പാക്കി കഴിഞ്ഞു. അപ്പോൾ കുറച്ചുകൂടി അവിടെ നടന്നു പോയാൽ നമുക്ക് നമ്മൾ നടന്ന് നമ്മളെ പൈലിംഗ് മെഷീൻ്റെ അടുത്തേക്ക് പോവാണ്. പൈലിംഗ് മെഷീൻ ഇവിടെയൊക്കെ ഇപ്പോൾ പുതിയ മെറ്റൽ ഇട്ടിട്ടുണ്ട്. കാരണം ഇതിൽ നടന്നു പോകാൻ പറ്റില്ല, പൂളും. കഴിഞ്ഞ വീടിൽ ആ റോഡ് വർക്ക് റോഡിൻ്റെ മണ്ണൊക്കെ മാറ്റുന്ന സമയത്ത് ഇതിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് കൂടിയാണ് കടന്നു വന്നിരുന്നത്. പക്ഷെ തിരിച്ചു പോയപ്പോൾ നല്ലൊരു ഏരിയ കണ്ടപ്പോൾ അത് ഭാഗത്ത് കൂടെ കടന്നു പോയപ്പോൾ കാലങ്ങോട്ട് പോകുന്നുണ്ട്, ഏകദേശം മുട്ടിന്. അതിൻ്റെ ശേഷം ഇവിടെയൊക്കെ മെറ്റലിട്ടിട്ടല്ലേ നമുക്ക് നടന്നു പോകാൻ താൽക്കാലികമായിട്ട് മെറ്റലിട്ടിട്ടുണ്ട്. മെറ്റൽ പറഞ്ഞാൽ ആദ്യത്തെ മെറ്റൽ നീക്കിയതാണ്, നമ്മളെ ബ്ലോക്കിനോട് ഒപ്പിച്ചിടണ ആ ഉണ്ടല്ലോ അതങ്ങോട്ട് നീക്കിക്കുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെ എത്തി. എവിടെ അറിയോ? പൈലിംഗ് മെഷീൻ വർക്ക് നടക്കുന്ന ഏരിയയിലെത്തി.
കുറച്ചും കൂടിയാണ് പോയാൽ കറക്റ്റ് കിട്ടും. അല്ല, അങ്ങനത്തെ ചളിയിലൊക്കെ അതിൽ കൂടെ കടന്നു പോയാൽ പണി കിട്ടും. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ കൂരിയാട് അണ്ടർപാസിൻ്റെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ പൈലിംഗ് വർക്കുകൾ. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് കറക്റ്റ് കിട്ടും, കുറച്ചുകൂടി മുന്നോട്ട് പോകണം. പോട്ടെ പോട്ടെ. അപ്പോൾ ആ സൈഡിൽ സർവീസ് റോഡിൻ്റെ ആ റോഡ് നമ്മൾ മുകളിൽ കണ്ടല്ലോ. അപ്പോൾ ആ ഏരിയയിൽ ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് നടക്കണത്. അവിടെ ആ തോടിൻ്റെ ആ ഭാഗം വരെയുള്ള മെറ്റലിട്ട് ഒന്ന് പ്രസ്സിങ് ചെയ്യുകയാണ്. കാരണം വാഹനങ്ങളൊക്കെ പൂളുന്നതുകൊണ്ട്, ചളിവിളി ആയതുകൊണ്ട് അവിടെ വലിയ കരിങ്കൽ പീസുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഇട്ടുകാണ്ട് അത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഏരിയത്തിലെ, അതായത് കൂരിയാട് പാടത്ത് ഏകദേശം സെൻറ്റർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പൈലിംഗ് മെഷീൻ ഇതാ, അതിൻ്റെ ബിറ്റൊക്കെ റെഡി ആയിക്കണം. അപ്പോൾ ആ ഏരിയയിലാണ് പൈലിംഗ് വർക്ക് നടക്കുന്നത്. ഹാമറിങ് ഉപയോഗിച്ച് ആ റൗണ്ട് ഷീറ്റ് പൈലിംഗ് വർക്ക് കഴിഞ്ഞ ശേഷം അടിയിലേക്ക് താഴ്ത്താട്ടോ. അപ്പോൾ കാണാം നമുക്ക് അത് ലെവൽ ചെയ്യാണ്. ആ റൗണ്ട് ഷീറ്റ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്യാസ് വെൽഡിങ് ഉപയോഗിച്ചിട്ടില്ലേ, അവിടെ എന്താ ഗ്യാസ് വെൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഷീറ്റ് പൊട്ടുണ്ട്. ഷീറ്റ്. അപ്പോൾ പൈലിംഗ് മെഷീൻ്റെ വർക്ക് ഏകദേശം ആ തോടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ സെൻറ്റർ ഭാഗത്തുള്ള തുടങ്ങിയുള്ളത്. ആദ്യം സ്റ്റാർട്ടിങ് ഇവിടെ ആയിരുന്നുണ്ട്. അവിടെ മെഷീൻസൊക്കെ ഈ ഏരിയയിലാണ്. പറഞ്ഞ പോലെ ആ ഏരിയയിലുണ്ടല്ലേ മറ്റ് വലിയ വലിയ നമ്മളെ ഈ ഡിവൈഡറിൻ്റെ ഒക്കെ ഈ ബാരിയറൊക്കെ പൊട്ടിച്ച് പീസാക്കിയിരുന്നു. അതൊക്കെ കൊടുത്തിട്ടിട്ട് അവിടെ അടിയിലേക്ക് ജാം ചെയ്യണം അല്ലേ. അപ്പോൾ ആ ഏരിയ വരെ വാഹനങ്ങൾക്ക് സുഖകരമായിട്ട് ടോറസ് ലോറികൾക്കും അതുപോലെ റോഡുമായി ബന്ധപ്പെട്ടുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടി മെറ്റലിട്ട് പ്രസ്സിങ് വർക്കുകളാണ് ആ ഏരിയയിൽ നടക്കുന്നത്. നമ്മളതാണ് അതിൻ്റെ മുകളിൽ നിന്ന് വണ്ടിയൊക്കെ വരുന്നത് കണ്ട്, വണ്ടിയിൽ മെറ്റൽ എംസാൻഡൊക്കെ മിക്സ് ആക്കിയിട്ട് വരുന്നതൊക്കെ കണ്ടത്. അപ്പോൾ അവിടെ കാര്യമായിട്ട് ഈ ഷീറ്റ് മേലെ എന്താ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഹാമറിങ് ഉപയോഗിച്ച് താങ്ങണില്ല. അവിടെ എന്താ പൊട്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് വെൽഡ് ചെയ്ത് കൊടുക്കുകയാണ്. ക്രെയിൻ കാണാം. ക്രെയിൻ്റെ വലിപ്പം വേണ്ടി ജംബോ ക്രെയിൻ. അപ്പോൾ സ്റ്റാർട്ടിങ് ഷീറ്റ് ഇറക്കുകയാണ്, റൗണ്ട് ഷീറ്റ്. ആ അതാ എക്സ്കവേറ്ററിൻ്റെ കൊട്ടയിൽ നമ്മളെ KNRC പണിക്കാർ കാണാം. അപ്പോൾ മൂപ്പര് അവിടെ വെൽഡിങ് വർക്ക് എടുക്കുക, വെൽഡിങ്, ഗ്യാസ് വെൽഡിങ്.
ഇവിടുന്ന് കൂരിയാട് ഇവിടെ എത്തിയിട്ട് നമ്മൾ അവിടെ നിന്ന് നടന്ന് ഈ ഏരിയ, അതാ കൂരിയാട് അണ്ടർപാസ്, അത് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നടന്ന് ഈ ഏരിയയിലെത്തി. ഈ ഏരിയത്തിൽ അവിടുന്ന് അതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ അണ്ടർപാസിൻ്റെ ഇവിടെയാണ് വർക്ക് നടക്കണമെന്നുള്ളത്, ഈ പാടത്തെ ഇവിടെയാണെന്നുള്ളത്. പക്ഷേ അതിന് എത്രയോ ഈ സെൻറ്റർ കാട്ടോ, അപ്പോൾ അത്രയും നീളമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെയാണ് ഇവർ ഈ ബ്ലോക്ക് കെട്ടി രണ്ട് ഭാഗത്തും ഏകദേശം 80ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ഉയർത്തി മണ്ണിട്ട് പിന്നെ ടാറിങ് വർക്കുകളൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടല്ലോ അതിൻ്റെ അവസ്ഥ, റോഡൊക്കെ പൊളിഞ്ഞ് അടിഭാഗത്തേക്ക് മണ്ണ് താന്ന് സർവീസ് റോഡിനെ താഴ്ചയിലോ കടന്ന് പാടത്ത് പൊന്തി ആ ഏരിയയിൽ പൊന്തി നിന്ന ആ ഒരു വീഡിയോകളൊക്കെ കണ്ടത്. കമൻറ്റ് ബോക്സിൽ അതുപോലെ തന്നെ ഓരോരുത്തർ അഭിപ്രായപ്പെട്ടിരുന്നു, തുടക്കത്തിൽ ഇവിടെ ഒരു പാലം ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നമുണ്ടായിരുന്നോ എന്നുള്ളത്. എഡ്രിക്കോട് ചെയ്ത പോലെ എഡ്രിക്കോട് മമ്മാലിപ്പടി ഭാഗത്തുനിന്നും എഡ്രിക്കോട് മമ്മാലിപ്പടി അവിടുന്ന് അങ്ങോട്ട് പാടത്ത് നമ്മൾ ഏകദേശം ഇതുപോലെ തന്നെ പകുതിയോളം ഭാഗം വരെ പാലത്തിൻ്റെ പണികളാണ് അവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്നിട്ടാണ് ബ്ലോക്ക് ഉപയോഗിച്ച് മറ്റു വർക്കുകൾ അവർ ചെയ്തത്. അപ്പോൾ ആ ഒരു മോഡൽ ഈ ഭാഗത്ത് ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നമില്ല. വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുവരിപ്പതിൽ കടന്നു പോകുന്ന ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, അവർ ഇരുവശവും ബ്ലോക്ക് പതിച്ചുയർത്തി മണ്ണിട്ട് പാടത്ത്, അതൊന്ന് സോഫ്റ്റ് മണ്ണ്, കാരണം ലാസ്റ്റ് മണ്ണ് കിട്ടാതായപ്പോഴേ കിട്ടിയ ചവിടി മണ്ണ കൊണ്ടുവന്ന് നിറക്കുകയും അതിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് കഴിച്ച് വാഹനങ്ങളൊക്കെ ഒരു വശത്തു കൂടെ കടന്നു പോവുകയായിരുന്നു. പിന്നെ ആ ഒരു സൈഡിൽ നമ്മളിപ്പോൾ ഒളിഞ്ഞാടിയ ആ ഭാഗത്തായിരുന്നു പിന്നെ വർക്ക് നടക്കേണ്ടത്. അവിടെയും ടാറിങ് വർക്ക് നടക്കുന്ന സമയത്താണ് അന്ന് ഇടിഞ്ഞ് വീണത്. ഏതായാലും പാലം ഇനി വളരെ സേഫ്റ്റിയിലായിരിക്കും. കാരണം ഒന്നുകൂടി ബലപ്പെടുത്തി ഫൗണ്ടേഷനൊക്കെ പില്ലറിൻ്റെ വർക്കുകളും വളരെ ഉഷാറാക്കിയിട്ട് തന്നെയായിരിക്കും ഇവിടുത്തെ വർക്കുകൾ അവർ പൂർത്തീകരിക്കുക. കാരണം ഇനിയൊരു അപകടം, ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാവിധ സേഫ്റ്റി ബലപ്പെടുത്തിയിട്ടായിരിക്കും നമ്മുടെ പാലത്തിൻ്റെ വർക്ക് ആരംഭിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ പൈലിംഗ് വർക്കുകൾ ആരംഭിച്ചു. 2 പൈലിംഗ് ഉണ്ട്. അതുപോലെ എക്സ്കവേറ്റർ പറഞ്ഞ പോലെ ആ ഭാഗത്ത് തകൃതിയായുള്ള സർവീസ് റോഡിനെ ലെവലാക്കിക്കൊണ്ടിരുന്ന വർക്കുകൾ. അപ്പോൾ ഒരു പൈലിംഗ് മെഷീൻ അവിടെയുണ്ട്. അപ്പോൾ 1 2 ഒരു പൈലിംഗ് വർക്ക് ഉണ്ട് അവിടെ, ഒരു പൈലിംഗ് മെഷീൻ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തും ഇന്ന് തുടങ്ങുന്നുണ്ട്. അവിടെയൊക്കെ ഷീറ്റൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ തോടിൻ്റെ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത്. അപ്പോൾ അവിടെ പൈലിംഗ് വർക്കും ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയും പൈലിംഗ് വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഷീറ്റ് ഇറക്കി വെക്കുന്ന ഇതാണ്. ഇവിടുന്ന് കറക്റ്റ് നമുക്ക് ആ ഷീറ്റ് വെൽഡ് ചെയ്യണ കാണാം, വെൽഡിങ് കണ്ടില്ലേ.
അത് റൗണ്ടിൽ കട്ട് ചെയ്യാട്ടോ, ചിലപ്പോൾ താകാത്തോട് കട്ട് ചെയ്ത് ഒഴിവാക്കാണ് തോന്നുന്നു.
പാലത്തിന് മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ കൂടി കാണിച്ചിട്ട് നമുക്ക് അവിടുന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ കൊളപ്പുറം ആ ഏരിയയിലേക്ക് പോയി നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കൊളപ്പുറം ആ ഭാഗത്തേക്ക് പോകണം. കൊളപ്പുറം ഓവർപാസിൻ്റെ മുകളിലുള്ള ആ വ്യൂ കാണിച്ചു തരാം. അതേമാതിരി നമ്മൾ ഇവിടുത്തെ ഈ തോടിന് വരുന്ന പാലമാണ്. 3 കാലായിട്ടാണ് ഈ പാലം, കണ്ടില്ലേ? അപ്പൊ ഇവിടം വരെയാണ് നമ്മളെ പാലത്തിന്റെ പണി നടക്കട്ടോ. അപ്പൊ അതിന് മുകളിലേക്കാണ് നമ്മൾ കയറാൻ പോകേണ്ടത്. അതിന് മുകളിൽ നിന്നുള്ള ആ വ്യൂ ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ കൊളപ്പുറം ഈ ഏരിയയിൽ ഇവിടെ തിരക്കൊക്കെയാണ് വാഹനങ്ങളെ. അതാണ് അപ്പോൾ അത് തുറക്കാനുള്ള അവസ്ഥ എന്താ അല്ലേ? കേവലം നമ്മൾ കൊളപ്പുറം നമ്മൾ പറഞ്ഞതുപോലെ അണ്ടർപാസിൻ്റെ തോടിന് കുറവ് വരുന്ന പാലത്തിൻ്റെ അവിടെ നിന്നുള്ള ആ വ്യൂ കാണിച്ചു തരാം. നമ്മൾ ഇതിൽ ക്യാപ്പ് ഉണ്ട്, ഈ ക്യാപ്പ് കൂടിയാണ് കയറിയിട്ട് അങ്ങോട്ട് നടന്ന് പോയി കാണിക്കാം. കൊളപ്പുറം ഓവർപാസ് ആട്ടോ. അവിടുന്ന് സൂം ചെയ്ത് കാണിക്കാം. ഏതാണ്ട് പോണില്ല, ഇവിടെ ക്യാപ്പ് ഇട്ടിയോടെ ഇതിലെങ്ങനെ നടന്നാട് പോലെ. കൊളപ്പുറം ഓവർപാസിന് ചെറിയൊരു ഭാഗം കാണാം. അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചാൽ നമ്മൾ പറഞ്ഞ പാടത്തേക്ക്, കൂരിയാട് പാടത്തേക്ക്. അപ്പോൾ ഇനി ഇവിടെ നടന്നാണ്ട് പോയി കാണിച്ചു തരാം കേട്ടോ. അവിടൊക്കെ ഒരുപാട് റൗണ്ട് ഷീറ്റ് വെൽഡിങ് വർക്കുകളും അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചതൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഞാൻ അവിടെ തീരെ കാണിക്കാം. അങ്ങനെ നമ്മൾ കൂരിയാട് ആ സർവീസ് സോൺ ഇങ്ങനെ പോന്ന് കൊളപ്പുറം എത്തുന്നതിന് മുമ്പുള്ള ക്യാപ്പിലൂടെ കയറി ആദ്യത്തെ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കൊക്കെ കഴിഞ്ഞ കണ്ടില്ലേ, ഇവിടെ വരെയായിരുന്നു പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോയിരുന്നു. ഒരു വശത്ത് കൂടെ 3 ലൈനിൽ കൂടെ. അവിടെയൊക്കെ അന്നത്തെ വർക്ക് കഴിഞ്ഞ ആ വ്യൂ കേട്ടോ. ഇരുവശത്തെ ക്രാഷ് ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡർ, ഈ കാണുന്ന കുറഞ്ഞ ഏരിയയിൽ മാത്രമേ ഡിവൈഡറിനും ബാരിയറിനുള്ള പെയിൻറ്റിങ് വർക്ക് പൂർത്തീകരിക്കാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടം വരെ ടാറിങ് വർക്ക്, ഫൈനൽ ടാറിങ് വർക്കുകളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ നടന്ന് നമ്മളിവിടെ എത്തി. ഇനി കുറച്ചും കൂടി നടക്കാൻ കേട്ടോ, ഇനിയൊരു 100 മീറ്റർ കൂടി നടക്കാനുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഇവിടെ കണ്ടമാനം ആ സ്റ്റീലിൻ്റെ ആ റൗണ്ട് പൈലിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഹാമറിങ് ഉപയോഗിച്ച് അടിച്ച് താഴേക്ക് കുഴി കുത്തിയ ആ തായ് ഭാഗത്തേക്ക് ഹാമറിങ് ഉപയോഗിച്ച് ഇറക്കി വെക്കാനുള്ള ആ ഷീറ്റ് ഒരുപാട് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ വെൽഡിങ് വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇല്ലേ, ഒന്ന് സൂം ചെയ്യാം. ഞാനിവിടെ എത്തിട്ടോ, എത്താനായി, കുറച്ചും കൂടി നടക്കാണ്ട്.
അങ്ങനെ സുഹൃത്തുക്കൾ നമ്മളിവിടെ എത്തിട്ടോ. ഇവിടെയാണ് ഈ ഷീറ്റ് ഉണ്ടല്ലേ നിങ്ങൾ, ഈ ഷീറ്റ് ഈ മെഷീൻ ഉപയോഗിച്ചാണിത് റൗണ്ട് ചെയ്യുന്നത് കണ്ടാ. ഈ ഭാഗത്തുണ്ട് രണ്ട് മെഷീൻ ഉപയോഗിച്ച് ഇത് റൗണ്ടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലുള്ള റൗണ്ടാക്കിയതിന് ശേഷം ഇത് കൂട്ടി ഒരു നാലഞ്ച് അഞ്ചെന്നല്ലേ ഒരു 6-7ഓളം പീസ് യോജിപ്പിച്ച് വെൽഡിങ് ചെയ്യാണ്. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ ഒരുപാട് റൗണ്ട് ചെയ്ത് വെച്ചതാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ഇത് എത്രണ്ണം വെച്ചിട്ടാണ് ഇത് വെൽഡിങ് ചെയ്യുന്നത് നോക്കാം നമുക്ക്. എത്ര ഉണ്ട് നോക്കാം. ഇതാ ഈ ഭാഗത്തത് 1 2 3 4 5 6 7 8 എട്ടെണ്ണം റൗണ്ടാക്കിയത് കൂട്ടി വെൽഡിങ് ചെയ്ത റൗണ്ട് ഷീറ്റായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുപോലെ ദാ ഇവിടെ കമ്പി ഇറക്കി വെച്ചിട്ടുണ്ട്. കമ്പി അതുപോലെ തന്നെ റൗണ്ടാക്കി ചെയ്ത് വെച്ച് നമുക്ക് അവിടെ കാണാം. കണ്ടോ, ഓരോന്നോരോന്ന് ഓരോ റൗണ്ട് ചെയ്യണ വർക്കുകൾ. ഇതാ കമ്പി റൗണ്ട് ചെയ്ത് വെച്ചിരുന്നതാ, റൗണ്ട് ചെയ്യണ ഇതല്ലേ മെഷീന്. അതുപോലെ കമ്പി റൗണ്ട് ചെയ്തതിന് ശേഷം നമ്മുടെ റൗണ്ട് ഷീറ്റിൻ്റെ അതിലേക്ക് ഇറക്കി വെക്കുന്നതിന് വേണ്ടി കമ്പികളും ഇവിടെ വെൽഡിങ് വർക്കുകൾ ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഭാഗത്ത് തുടങ്ങി വെച്ചത് ഇവിടെ പൂർത്തീകരിച്ചത്. അപ്പം നമ്മൾ തോടിൻ്റെ ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടുള്ള ആ വ്യൂ കാണിച്ചു തരാം. അപ്പം നമ്മൾ ആ കൂരിയാട് ഭാഗത്തുനിന്നും കണ്ടു, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് കണ്ടു, കൊളപ്പുറം ഭാഗത്തുനിന്ന് ഈ ഏരിയ നടന്ന് കുറച്ച് നടന്നു നോക്കിയപ്പോൾ അറിയണ്ടോ നല്ല ലെങ്ത് ഉണ്ട്, നല്ല ദൂരമുണ്ട്. അപ്പോൾ അവിടുന്ന് ഇനി ഞാൻ വർക്ക് എന്താണ് വർക്ക് നടക്കണമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ സുഹൃത്തുക്കൾ ഇവിടെ എത്തിട്ടോ. അപ്പം ഇവിടെയും ഈ പാലത്തിനുള്ള ഇവിടെ നിന്നും വീണ്ടും രണ്ടാമത് ഇവിടുത്തെ മണ്ണൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഏരിയയിലെ മണ്ണ് മാറ്റിയിട്ട് ഈ തോടിന് മുകൾ ഭാഗത്ത് തന്നെ പാലമുണ്ട്, അണ്ടർപാസ് ഉണ്ടല്ലോ പാലം, ഈ പാലത്തിൻ്റെ ഈ ഒരു ഏരിയയിലും മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചത് ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കാണ് നടക്കാനുള്ളതെന്നാണ്. പക്ഷേ ഈ ഏരിയയിലും മണ്ണ് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വീണ്ടും ബലപ്പെടുത്തില്ലേ ഇവിടെ ഫൗണ്ടേഷൻ ഇതുപോലെ പില്ലറിൻ്റെ ഇവിടെ പാലത്തിൻ്റെ പണിയാണോ അതോ അടിഭാഗത്തെ മണ്ണൊക്കെ എടുത്ത് മാറ്റി ആ ഷെല്ലുണ്ടല്ലോ ബ്ലാക്ക് ഷെല്ലൊക്കെ വിരിച്ച് മെറ്റലൊക്കെ ഇട്ട് വീണ്ടും അടിഭാഗം ബലപ്പെടുത്തിയിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി ഇതിനോട് ഒപ്പിച്ച് വരുന്ന വർക്കുകളാണ് അറിയില്ല. പാലം ഇനി ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യണ്ടോ അറിയില്ല. ഏതായാലും ഇവിടുന്ന് മണ്ണ് മാറ്റുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞതിൽ വന്നപ്പോൾ ഇവിടുന്ന് മണ്ണ് മാറ്റി നമ്മൾ കണ്ടില്ലായിരുന്നു. പാലത്തിന് അവിടുന്ന് അങ്ങോട്ട് വർക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ആ ഏരിയത്തെ വർക്ക് ഇവിടുന്ന് കാണിക്കാൻ പറ്റൂല. ഇവിടെ സൂം ചെയ്ത് ആ ഏരിയയിലെ പൈലിങ്ങിൻ്റെ ആ കാലൊക്കെ ഇവിടുന്ന് കാണുന്നുണ്ട്. അതുപോലെ കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഒരു ഇത് കാണുന്നുണ്ട്. നമുക്ക് ഇതിലങ്ങനെ നടന്നു പോകാൻ പറ്റില്ല അല്ലേ. ഇവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ വാഹനങ്ങൾക്കൊക്കെ താൽക്കാലികമായി അങ്ങോട്ട് പോകുന്നതിന് വേണ്ടി ഈ പാലത്തിൻ്റെ ഇവിടുന്ന്, ഈ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മളെ പുതിയതായി വർക്ക് ചെയ്യിച്ച ടാറിങ് വർക്ക് കഴിഞ്ഞ ആ ഭാഗത്തേക്ക് വാഹനങ്ങൾക്ക് പോകുന്നതിന് മാത്രമായിട്ടുള്ള റോഡ് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അവിടെ മെറ്റലൊക്കെ ഇട്ട് അതിന് ബലപ്പെടുത്തും വാഹനങ്ങൾക്ക് താൽക്കാലികമായി അങ്ങോട്ട് പോകാൻ. പിന്നെ ഈ ഭാഗത്ത് ഇതുപോലെ ബ്ലോക്ക് ഉയർത്തിയിട്ടോ അല്ലെങ്കിൽ ഇവിടെയും പില്ലറിൻ്റെ വർക്കായിരിക്കും ഏറിട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പാലത്തിൻ്റെ പണി തുടങ്ങും. അതാണ് കണ്ടിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇവിടുന്ന് മണ്ണ് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ വീണ്ടും മണ്ണൊക്കെ മാറ്റി നല്ല ചവിട്ടി നല്ല ഉറപ്പുള്ള മണ്ണ് കയറ്റി വീണ്ടും ഉയർത്തിയിട്ട് അണ്ടർപാസിനൊപ്പിച്ചാക്കും. ഏതായാലും നമുക്ക് കാണാം വരും ദിവസങ്ങളിൽ എന്താണ് ഇവിടെ നടക്കുന്നത് നമുക്ക് കാണാം. ഏതായാലും അവിടുന്ന് അങ്ങോട്ട് പാലത്തിനുള്ള വർക്കുകൾ, പൈലിംഗ് വർക്കുകളൊക്കെ ആരംഭിച്ചു, അങ്ങോട്ടുള്ള പില്ലറുടെ വർക്കുകളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നമ്മൾ ആ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് അതുപോലെ ഈ ഇറങ്ങി തായ് ഭാഗത്തു നിന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കൂരിയാട് പുതിയ റോഡ് വർക്കുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയാണ് നമ്മൾ തുടക്കം മുതൽ കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടുന്ന് താഴ്ന്നു അതുപോലെ കൊളപ്പുറം ഈ ഒരു ഏരിയയിൽ നിന്നും വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് വളരെ കുറവാണ്. പുതുതായിട്ട് കയറിയവരൊക്കെ ആദ്യം തന്നെ നമ്മുടെ ചാനൽ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചോളൂ. നമുക്ക് വേറെ ഏത് ഭാഗത്താണ് ഇനി ഇതുപോലുള്ള റോഡ് വർക്കുകളും മറ്റും ഏതാ വീഡിയോ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താം. അതുപോലൊക്കെ മുന്നോട്ട് പോകാം. അപ്പോൾ അടുത്ത റോഡ് വീഡിയോയോ അല്ലെ മറ്റുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്.